malayalam ത്തിൻ്റെ ഇതിഹാസ താരം പ്രേം നസീറിനെ പറ്റി ടിനി ടോം പറഞ്ഞ ഒരു പ്രസ്താവനയുണ്ട്. അദ്ദേഹം അവസാന കാലത്ത് ചിത്രമൊന്നുമില്ലാതെ, സിനിമയില്ലാതെ ഒരുപാട് ദുഃഖിച്ചാണ് മരണത്തിലേക്ക് പോയത് എന്നാണ് ടിനി ടോം പറഞ്ഞത്. ശരിക്കും പ്രേം നസീർ എന്ന് പറയുന്ന മഹാനടനെ മനസ്സിലാക്കാതെയല്ലേ ഇത്തരം ഒരു പ്രസ്താവനയൊക്കെ നടത്തുന്നത്?
തീർച്ചയായിട്ടും നമ്മുടെ malayalam സിനിമയിൽ ഈ കാലങ്ങൾ തമ്മിൽ വലിയ അന്തരമുണ്ട്. ഞാൻ വിചാരിക്കുന്നത് പുതിയ തലമുറ ഈ അഭിനയത്തിൻ്റെ കാര്യത്തിൽ, ക്രിയേറ്റിവിറ്റിയുടെ കാര്യത്തിൽ, സർഗശേഷിയുടെ കാര്യത്തിൽ കഴിഞ്ഞ തലമുറയേക്കാൾ ബെറ്ററാണെന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം അത് ഈ ഓൾഡ് is gold എന്ന് പറയുന്നത് സംസ്കാരത്തിന് ബാധകമല്ല എന്ന് വിചാരിക്കുന്ന ഒരാളാണ്. കാരണം എപ്പോഴും നമ്മൾ പഴയതൊക്കെ മുന്തിയതാണെന്ന് പറയുന്നതിൽ അർത്ഥമില്ല. പക്ഷേ ആ അർത്ഥത്തിൽ ക്വാളിറ്റേറ്റീവായിട്ടുള്ള ഒരു അനാലിസിസിൽ malayalam സിനിമ മുന്നോട്ട് തന്നെയാണ് പോയത്. malayalam സിനിമ മാത്രമല്ല, മുന്നോട്ടേ പോകാനാവൂ. മനുഷ്യൻ്റെ ക്രിയേറ്റിവിറ്റി കാലത്തോടൊപ്പം സഞ്ചരിക്കുന്ന ഒന്നാണ്. കാലം നമുക്ക് സമ്മാനിക്കുന്ന മുഴുവൻ അനുഭവങ്ങളും ഊർജവും ഒക്കെ കലാപ്രവർത്തനത്തിലുണ്ടാവും. അതുകൊണ്ട് malayalam സിനിമ നസീറിൻ്റെ കാലത്തേക്കാൾ, സത്യൻ്റെ കാലത്തേക്കാൾ മുന്നോട്ട് തന്നെയാണ് പോയത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിൻ്റെ സ്ക്രിപ്റ്റിലായാലും അതിൻ്റെ ക്വാളിറ്റിയിലായാലും എല്ലാത്തിലും, ഗുണനിലവാരത്തിൽ, എല്ലാ അർത്ഥത്തിലും. പക്ഷേ ഇതിനിടയിൽ ഈ സനാതന മൂല്യം എന്ന് പറയുന്നൊരു സാധനമുണ്ട്. അതിനാണ് ഈ മനുഷ്യപ്പറ്റ് എന്നൊക്കെ പറയുന്ന സാധനം. അതിന് എന്താണ് സംഭവിച്ചതെന്ന് ആലോചിക്കണം. അത് മുന്നോട്ട് പോകുന്തോറും അത് യാന്ത്രികമായി തീരുന്നുണ്ടോ, ഇല്ലാതായി തീരുന്നുണ്ടോ? ഇനി ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ മനുഷ്യത്വം അല്ലെങ്കിൽ കാരുണ്യം, മാനവികത എന്നൊക്കെ പറയുന്ന ക്വാളിറ്റി ഷോ ആയി തീരുന്നുണ്ടോ? ഇപ്പോൾ നമ്മുടെ കാലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യവസായം ജീവകാരുണ്യ പ്രവർത്തനമാണല്ലോ, അതറിയാലോ. ഒരുപാട് പേര് നമ്മുടെ രാഷ്ട്രീയത്തിലൊക്കെ വലിയ പേരെടുക്കുന്ന ആളുകൾ, നന്മ മരങ്ങൾ എന്നൊക്കെ നമ്മൾ വിളിക്കുന്ന ആളുകൾ 5 പൈസ മുതൽ മുടക്കില്ലാതെ ഈ ജീവകാരുണ്യ പ്രവർത്തനം ഒരു വ്യവസായമായി നടത്തുന്നവരാണ്. അതിൻ്റെ പേരിൽ ആരുടെയൊക്കെയോ ദൈന്യത്തിൻ്റെ ചെലവിൽ അതിൻ്റെ കമ്മീഷനും അതിൻ്റെ വിഹിതവും പറ്റിയിട്ട് കോടീശ്വരന്മാരാകുന്ന ആളുകളാണ്. സിനിമക്കാർക്ക് ഇതൊരു പരസ്യപ്പലകയാണ് പലപ്പോഴും. ചാരിറ്റി എന്ന് പറയുന്ന അവർ നടത്തുന്ന പ്രവർത്തനങ്ങൾക്ക് അത് ആത്മാർത്ഥമായിട്ട് ചെയ്യുന്നവരുണ്ടാകും. കാരണം അവരുടെ വരുമാനത്തിൻ്റെ രണ്ട് പലതരത്തിൽ അതിന് ഉപകാരപ്പെടും. അവരുടെ വരുമാനം ഇപ്പോൾ പലപ്പോഴും ഈ വലിയ വരുമാനമുള്ളവർ സർക്കാരിന് കൊടുക്കുന്ന കണക്ക് കൃത്യമാവണമെന്നില്ല, പലപ്പോഴും കള്ളക്കണക്കുകളായിരിക്കും. അപ്പോൾ അവരുടെ കണക്കൊപ്പിക്കാനും കൂടി ഇത്തരം ചാരിറ്റി നടക്കും. രണ്ടാമത്തൊരു കാര്യം, വലിയ വരുമാനമുള്ള ആളുകൾക്ക് തൻ്റെ വരുമാനത്തിൽ ഒരു പങ്കെങ്കിലും പാവപ്പെട്ടവർക്ക് കൊടുക്കാമല്ലോ എന്ന് ആത്മാർത്ഥമായ ചിന്തയുണ്ടാകും. പക്ഷേ ഈ പ്രേം നസീറിനെ കുറിച്ച് പറയുമ്പോൾ പ്രേം നസീറിനെ ഇവർ ഇവാലുവേറ്റ് ചെയ്തത് തെറ്റാണ്. ടിനി ടോം അല്ല ആരായാലും, ടിനി ടോം ഒരു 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 കാലമാണല്ലോ. ടിനി ടോം ഒരു പുതിയ തലമുറയുടെ പ്രതിനിധിയാണ്. ടിനി ടോം പ്രേം നസീറിനെ മനസ്സിലാക്കിയത് തന്നെ തെറ്റാണ്. അവനവനെ വെച്ചിട്ടാണ്. ടിനി ടോം വിചാരിക്കുന്നത് ഇങ്ങനെ പോയാൽ malayalam സിനിമയിൽ വലിയ മത്സരം വരികയാണ്. സിനിമയിലിപ്പോൾ ഈ പ്രൊഡ്യൂസർ എന്നൊക്കെ പറയുന്ന ഒരു ജന്മിത്തം അവസാനിച്ചിരിക്കുന്നു. ഏത് കുട്ടിക്കും സിനിമ എടുക്കാമെന്ന അവസ്ഥയായിരിക്കുന്നു. മാത്രമല്ല ഏത് നടനും നിർമ്മാതാവാണിപ്പോൾ. മാത്രമല്ല കൊച്ചു കൊച്ചു സിനിമകൾ നിർമ്മിക്കാം എന്ന് വന്നിരിക്കുന്നു. ചെറിയ ബഡ്ജറ്റിൽ സിനിമകൾ വരാം. മാത്രമല്ല ഒരു മൊബൈൽ ഫോൺ കൊണ്ട് സിനിമ നിർമ്മിക്കാം എന്ന അവസ്ഥ വന്നിരിക്കുന്നു. അതുകൊണ്ട് സിനിമയുടെ ഒരു ലോകം തന്നെ ആകെ പൊളിഞ്ഞു പോയിട്ടുണ്ട്.
അങ്ങനെ പൊളിഞ്ഞു പോകുമ്പോൾ സിനിമയുടെ ഒരു ധാർമ്മിക മൂല്യത്തിനും സദാചാരത്തിനുമൊക്കെ എന്ത് സംഭവിച്ചിരിക്കുന്നു വെച്ചാൽ അക്കാര്യത്തിലും ഒരു പുതിയ ലോകമാണ് ഇവർ പണിയുന്നത്. അപ്പോൾ ഈ സമയത്ത് പ്രേം നസീറിനെ മനസ്സിലാവാത്തത് ടിനി ടോമിൻ്റെ മാത്രം കുറ്റമല്ല, നമ്മുടെ കാലത്തിൻ്റെ കൂടി കുറ്റമാണ്. സത്യത്തിൽ പ്രേം നസീർ ഒരു കാലത്തും എനിക്ക് തോന്നുന്നില്ല പ്രേം നസീർ സിനിമയില്ലാത്തതിൻ്റെ പേരിൽ പരിതപിച്ചിരുന്നു എന്നോ സങ്കടപ്പെട്ടിരുന്നു എന്നോ കാണാൻ അത് അങ്ങനെ കാണാനുള്ള യാതൊരു തെളിവും നമ്മുടെ മുമ്പിലില്ല. പ്രേം നസീറിനുണ്ടായിരുന്ന ഒന്നാമത്തെ ഗുണം സിനിമയില്ലാത്തൊരു കാലം ഉണ്ടായിട്ടില്ല. എന്നും അദ്ദേഹത്തിൻ്റെ ഡേറ്റിന് വേണ്ടി പ്രൊഡ്യൂസർമാർ, അന്ന് കുറച്ചല്ലേ പ്രൊഡ്യൂസർമാരുള്ളൂ, പ്രേം നസീർ വേണമായിരുന്നു. ഈ ഐദർ പ്രേം നസീർ ഇല്ലെങ്കിൽ പിന്നെ സത്യൻ വേണമായിരുന്നു, മധു മൂന്നാമതാണ്. അപ്പോൾ അങ്ങനെ ഒരു കാലമുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ഒരു കാലത്ത് പ്രേം നസീർ ഒരിക്കലും അവസരത്തിന് വേണ്ടി കാത്തിരുന്നിട്ടില്ല. ഒന്ന്, പ്രേം നസീറിന് ഇനി മതി സിനിമ എന്ന് തോന്നിയപ്പോഴാണ്. ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ റെക്കോർഡ് ഭേദിച്ചിട്ടില്ല.
അതെ
അദ്ദേഹമാണല്ലോ ഗിന്നസ് റെക്കോർഡ് സ്ഥാപിച്ച മലയാളി നടൻ. അത് മാറിയിട്ടില്ല അദ്ദേഹത്തിന് ഒരിക്കലും. രണ്ടാമത്തെ കാര്യം, അദ്ദേഹത്തിന് ഇത് മതിയായി, ഇനിയിപ്പോൾ ഈ ആവർത്തന സിനിമകൾ വേണ്ട എന്ന് തോന്നിത്തുടങ്ങിയ സമയത്ത് അദ്ദേഹം പൊതുജീവിതത്തിലേക്ക് കയറി. പൊതുജീവിതം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ ഒരു ദേശീയ ബോധമുണ്ടായിരുന്നു. രാജ്യത്തെ സേവിക്കാനുള്ള അവസരങ്ങൾ അദ്ദേഹത്തിന് ഒട്ടും കിട്ടിയിട്ടില്ല എന്ന ബോധം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അത് ഇനി ശിഷ്ടകാലം അതിന് അങ്ങനെയാണ് അദ്ദേഹം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സിൽ ഒന്നിനും വേണ്ടിയല്ലല്ലോ, അദ്ദേഹം ക്യാമ്പയിനറായിട്ടാണ് വന്നത്. ഇപ്പോൾ ഒരു സിനിമാ നടൻ സിനിമയിലേക്ക് പ്രവേശിക്കുന്ന എങ്ങനെ ആലോചിച്ച് നോക്കൂ. ആദ്യം ഒരു സീറ്റ് ഉറപ്പിക്കും
അതെ,
ആരായാലും. അപ്പോൾ ആദ്യം സീറ്റ് ഉറപ്പിച്ചിട്ട് മത്സരത്തിലൂടെയാണ്. ഇപ്പോൾ ഭരത് മുരളി വന്നത് അങ്ങനെയാണ്, മുകേഷ് വന്നത് അങ്ങനെയാണ്, ഇന്നസെൻറ്റ് വന്നത് അങ്ങനെയാണ്. ഇപ്പോൾ വന്ന ആളുകളൊക്കെ എടുത്തു നോക്കൂ, ഇവരൊക്കെ വന്ന വഴിയിൽ ഇവരൊക്കെ അപ്പോൾ ഈ അവസ്ഥയിലല്ല പ്രേം നസീർ. പ്രേം നസീർ വന്നത് എനിക്ക് ഓർമ്മയുണ്ട്. പ്രിയൻ്റെ കാലത്ത് ഓർമ്മയുണ്ടോ എന്ന് എനിക്കറിയില്ല, എനിക്ക് നല്ല ഓർമ്മയുണ്ട്.
ഇല്ല ഇല്ല ഇല്ല,
കേരളം മുഴുവൻ ഒരു ഇലക്ഷനിൽ തുറന്ന വാഹനത്തിൽ വെയിലും കൊണ്ട് പ്രേം നസീർ കോൺഗ്രസിന് വേണ്ടി പ്രചാരണത്തിന് വരികയാണ് എല്ലാ മണ്ഡലങ്ങളിലും. അപ്പോൾ അതാണ് പ്രേം നസീർ. പ്രേം നസീർ ഒരു രാഷ്ട്രീയ പാർട്ടിയെ സേവിക്കാൻ തീരുമാനിച്ചാലും രാജ്യത്തെ സേവിക്കാൻ തീരുമാനിച്ചാലും അത് ഡെഡിക്കേറ്റഡ് ആണ്, ഹോൾ ഹാർട്ടഡ് ആണ്, 100% ഡെഡിക്കേഷനാണ്. അങ്ങനെ കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടി പ്രചാരണം നടത്തി ഒരുപാട് പേരെ ജയിപ്പിച്ചു. അദ്ദേഹത്തിൻ്റെ റോളും അത് വലിയ ഒരു കാര്യം ഉറപ്പാണ്, അത് വോട്ടായി മാറിയോ എന്ന് എനിക്കറിയില്ല. പ്രേം നസീർ വന്നിടത്തൊക്കെ അന്നിപ്പോൾ മലബാറിലൊക്കെ ഓർത്തു നോക്കൂ, എൻ്റെ മലപ്പുറം ജില്ലയിലൊക്കെ സിനിമ എന്ന് പറഞ്ഞാൽ ഇത്ര ആരാധനയോടെ കാണുന്ന കാലമൊന്നുമല്ല. സിനിമ എന്നൊക്കെ പറഞ്ഞാൽ എന്തോ വിലക്കപ്പെട്ടൊരു സാധനമാണ്, സൂക്ഷിക്കേണ്ടതാണ്, ഹറാമാണെന്നൊക്കെ വിചാരിക്കുന്ന കാലമാണ്. പക്ഷേ അന്നും ഞങ്ങളുടെയൊക്കെ രക്ഷിതാക്കൾ ഉൾപ്പെടെയുള്ള ഒരു പ്രേം നസീറിനെ കാണാൻ പോയി, ഞങ്ങൾ കുട്ടികളുമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞത് പ്രേം നസീർ അങ്ങനെ ഒരു മനുഷ്യനാണ്. ആ മനുഷ്യനെക്കുറിച്ചൊക്കെ പറയുമ്പോൾ സൂക്ഷിച്ചു വേണം. ഏറ്റവും ചുരുങ്ങിയത് പ്രേം നസീറിൻ്റെ മൗനമായ കാരുണ്യമുണ്ടല്ലോ, ആരും അറിയാതെ ചെയ്ത കാരുണ്യം. പ്രേം നസീർ ഒരു സിനിമ പരാജയപ്പെട്ട് കഴിഞ്ഞാൽ അതേ പ്രൊഡ്യൂസറെ കൊണ്ട് രണ്ട് കാര്യങ്ങൾ ചെയ്യും. അതേ രണ്ട് കാര്യങ്ങൾ ചെയ്യുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ അടുത്ത സിനിമയുടെ വരുമാനത്തിൽ നിന്ന് ഇദ്ദേഹത്തിൻ്റെ ഈ പഴയ പ്രൊഡ്യൂസറുടെ കടം വീട്ടാൻ കാശ് കൊടുക്കും, ഒന്ന്. രണ്ടാമത്, സൗജന്യമായിട്ടൊരു സിനിമ അദ്ദേഹത്തിന് വേണ്ടി ചെയ്തു കൊടുക്കും രക്ഷപ്പെട്ടു പോകാൻ.
എനിക്ക് ഓർമ്മയുണ്ട്, മലബാറിൽ കൊയിലാണ്ടി ഭാഗത്താണെന്നു അദ്ദേഹത്തെക്കുറിച്ച് അനുഭവസ്ഥർ എഴുതിയിട്ടുണ്ട്. ഒരു തിയേറ്റർ പൂട്ടിപ്പോയി, ഒരു പ്രൊഡ്യൂസർ ഒരു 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 സിനിമ ഒന്നല്ല, ഒരു സീരീസ് ഓഫ് സിനിമകൾ പരാജയപ്പെട്ടപ്പോൾ ഒരു തിയേറ്റർ പൂട്ടിപ്പോയി. അവിടെ പിന്നീട് അദ്ദേഹത്തിന് ചെറിയ കച്ചവടം തുടങ്ങുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, പ്രേം നസീർ ഒരു പാതിരാത്രിയിൽ കണ്ണൂരിൽ നിന്നെങ്ങാണ്ട് വരുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ വീട് തേടി പിടിച്ചിട്ട് പോയിട്ട് അദ്ദേഹത്തിന് ആരും അറിയാതെ ഒരു സംഖ്യ കൊടുത്തു പോരുകയാണ്. ആ കാശ് കൊണ്ടാണ് ആ കുടുംബം പിന്നെ ബിസിനസ്സൊക്കെ തുടങ്ങി വിജയിക്കുന്നത്. അതുകൊണ്ട് പ്രേം നസീർ ഒരു ഇതിഹാസം എന്ന് പറയുന്നതിന് പ്രേം നസീർ ഒരു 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 സംസ്കാരമാണ്. പ്രേം നസീർ ഒരു malayalam ത്തിൻ്റെ ഒരു സംസ്കാരമാണ്. നിത്യഹരിത സംസ്കാരം എന്ന് വേണമെങ്കിൽ അതിനെക്കുറിച്ച് പറയാം. പ്രേം നസീറിനെ കുറിച്ചൊക്കെ ടിനി ടോമല്ല, ടിനി ടോമിന് അതേ പറ്റൂ. ടിനി ടോമിൻ്റെ കാലം അതാണ്. ടിനി ടോം പുതിയ കാലത്തിൽ നിന്ന് പഴയ കാലത്തെ ഇപ്പോൾ ശാശ്വതമായി നിലനിൽക്കേണ്ട ഒരു സാധനമുണ്ട്. കാലം മാറണം തീർച്ചയായിട്ടും. കാലത്തിനനുസരിച്ച് നമ്മുടെ കലാപ്രവർത്തനത്തിൻ്റെ മൂല്യങ്ങളൊക്കെ, കലാപ്രവർത്തനത്തിൻ്റെ ക്വാളിറ്റി മാറണം, തീർച്ചയായിട്ടും മെച്ചപ്പെടണം, മുന്നോട്ടാണ് പോകേണ്ടത്. അതൊക്കെ ശരിയാണ്, പഴയത് അള്ളിപ്പിടിച്ചിരിക്കണ്ട. പക്ഷേ പഴയതിൽ നിന്ന് നമ്മൾ നെഞ്ചേറ്റി ഒരിക്കലും പോകാതെ സൂക്ഷിക്കേണ്ട ഒരു സാധനം ഈ ക്വാളിറ്റിയാണ്, ധാർമ്മികതയാണ്, മൂല്യങ്ങളാണ്. ആ മൂല്യത്തിന് ഇന്നോളം ലഭ്യമായ എല്ലാവരും malayalam ത്തിൽ പ്രേം നസീറിനെ കുറിച്ച് അറിഞ്ഞ എല്ലാവരും പറഞ്ഞൊരു കാര്യമുണ്ട്. പ്രേം നസീർ ഒരു നിത്യഹരിത മനുഷ്യനാണ്. ആ സമ്പൂർണ്ണ മനുഷ്യൻ എന്ന വാക്കിന് എത്ര പേര് malayalam ത്തിൽ അർഹരാണ്? അതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണല്ലോ. അതുകൊണ്ട് നസീറിനെ കുറിച്ചൊക്കെ എവിടുന്നാണ് ഇത്തരം വിവരങ്ങൾ അദ്ദേഹത്തിന് കിട്ടുന്നത് എനിക്കറിയില്ല. ഇനി വേറെ ആരെക്കുറിച്ചൊക്കെ പറയാം, അങ്ങനെ ഉണ്ട്, അവസരമില്ലാതെ പോയ ഒരുപാട് മനുഷ്യരുണ്ട്. പക്ഷേ അവസരമില്ലാത്തതിൻ്റെ പേരിൽ വേദനിച്ച് മരിച്ചു പോയ ഒരാളെന്ന് ആരെക്കുറിച്ച് പറഞ്ഞാലും നസീറിനെക്കുറിച്ച് പറയേണ്ടി വരില്ല. അങ്ങനെയാണെങ്കിൽ പ്രേം നസീർ സിനിമയ്ക്ക് വേണ്ടി ആരെങ്കിലും സമീപിക്കണ്ടേ? പ്രേം നസീറിനെ സമീപിച്ചിട്ടല്ലേ ഉള്ളൂ ആളുകൾ അവസാനം വരെ. മാത്രമല്ല, പ്രേം നസീർ ആർക്കും ഏറ്റവും ഒടുവിലും പ്രേം നസീറിൻ്റെ അവസാന കാലത്ത് പോലും പ്രേം നസീറിന് സിനിമയുണ്ടായിരുന്നു. നസീർ ഓർമ്മയില്ലേ? അപ്പോൾ ബാലചന്ദ്ര മേനോൻ്റെ സിനിമകളിലൊക്കെ അവസാന കാലത്ത് അദ്ദേഹം എത്ര എത്ര നിറഞ്ഞാടിയിട്ടുണ്ട്.
അതെ അതെ,
പ്രായം ചെന്ന ക്യാരക്ടറിനെ തന്നെ അദ്ദേഹം അന്ന് 18-കാരനാവാൻ ശ്രമിച്ചിട്ടില്ല.
ഇല്ല, അതെ, അത് അദ്ദേഹത്തിൻ്റെ ഒരു ക്വാളിറ്റിയാണ്.
അദ്ദേഹം ക്വാളിറ്റിയാണല്ലോ. 50-കാരന് 60-കാരനും ആവാൻ അദ്ദേഹത്തിന് യാതൊരു മടിയും ഉണ്ടായിരുന്നില്ല. മാത്രമല്ല, അദ്ദേഹം വ്യക്തിപരമായി സമ്പാദിച്ചു കൂട്ടിയിട്ടില്ല, അദ്ദേഹം അധോലോകങ്ങൾ ഉണ്ടാക്കിയിട്ടില്ല. സ്വന്തമായി പ്രേം നസീറിൻ്റെ പേരിൽ ഒരു ക്രിമിനൽ കുറ്റം ആരോപിക്കപ്പെടുക പോലും ചെയ്തിട്ടില്ല. പ്രേം നസീർ അങ്ങനെ ഒരു മനുഷ്യനല്ലേ. അപ്പം അത് അപൂർവങ്ങളിൽ അപൂർവമായി സംഭവിക്കുന്ന ഒന്നാണ്. പ്രേം നസീറിൻ്റെ മനസ്സിലാക്കാൻ പറ്റാത്തതാണ് പുതിയ കാലത്തിൻ്റെ ഒരു പരിമിതി എന്ന് എനിക്ക് തോന്നുന്നു. ഇവർ പുതിയ സിനിമ പഠിക്കട്ടെ. ഇപ്പോൾ പൃഥ്വിരാജിനെ പോലുള്ളവരാണ് പുതിയ സിനിമയിൽ പുതിയ സിനിമ പഠിച്ചുകൊണ്ടേയിരിക്കുന്ന ആളുകൾ. അത് എനിക്ക് ഭയങ്കര ബഹുമാനം തോന്നാറുണ്ട് അദ്ദേഹത്തോട്. അദ്ദേഹത്തിന് ഏറ്റവും അപ്ഡേറ്റാണ്, ഏറ്റവും പുതിയ സിനിമ, ലോക സിനിമ, അതിനെക്കുറിച്ചൊക്കെയുള്ള നല്ല ജ്ഞാനമുണ്ട്. ഒപ്പം അവർ വിട്ടുപോകാൻ പാടില്ലാത്തൊരു കാര്യം, സ്വന്തം മണ്ണിലുണ്ടായിരുന്ന സിനിമയിൽ നിറഞ്ഞു നിന്ന മൂല്യങ്ങളെ അവർ കൈവിട്ടു പോകരുത്. അത് സുകുമാരൻ്റെ മൂല്യങ്ങൾ ഒരർത്ഥത്തിൽ ചിലതൊക്കെ നമുക്ക് പഠിക്കാനുണ്ടാവും. അതിനും കുറച്ചുകൂടി പുറകോട്ട് പോയാൽ പ്രേം നസീറിൽ നിന്ന് പഠിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്, സത്യൻ സാറിൽ നിന്ന് പഠിക്കാനുണ്ടാവും. അപ്പോൾ ആ പഴയ മൂല്യങ്ങളെ സനാതന മൂല്യങ്ങൾ തന്നെ വിളിക്കണം. അത് മലയാള സിനിമയ്ക്കും ബാധകമാണ്. അത് സൂക്ഷിക്കാൻ, അത് സൂക്ഷിച്ച് മനസ്സിലാക്കാൻ, പഠിക്കാൻ, പിന്നെ വർത്തമാനം പറയുമ്പോൾ ഒന്ന് സൂക്ഷിക്കാനൊക്കെ ടിനി ടോമിനെ പോലുള്ള കലാകാരന്മാർ ശ്രദ്ധിച്ചാൽ നന്നായിരിക്കും. അത് അവർക്കും നല്ലതാണ്. അവനവന് സിനിമയില്ലെങ്കിൽ അത് എൻ്റേത് മാത്രമല്ല. പറഞ്ഞതിൻ്റെ അർത്ഥം എന്താ? തനിക്ക് സിനിമയില്ലെങ്കിൽ എനിക്ക് മാത്രമല്ല, വലിയ മഹാന്മാർക്കൊക്കെ ഇങ്ങനെ സിനിമയില്ലാതെ നിലവിളിച്ച് നടന്നിട്ടുണ്ട് എന്നല്ലേ ആ പറഞ്ഞതിൻ്റെ അർത്ഥം.
അതെ.
ഇവൻ കൊച്ചാവുകയല്ലല്ലോ യഥാർത്ഥത്തിൽ ചെയ്യുന്നത്. വലിയൊരു ഒരു ഒരു തേജോമയമായൊരു ബിംബത്തിന് നേരെ നമ്മൾ ചെളിവാരി എറിയല്ലേ, എന്ത് കാര്യമുണ്ട്? അങ്ങനെയല്ലേ ആലോചിക്കേണ്ടത്. ഇദ്ദേഹം ചെയ്യേണ്ടത് കുറഞ്ഞ കാലം കൊണ്ട് തന്നെ കൊണ്ട് പറ്റുന്ന തരത്തിൽ വിനയത്തോടെ ഡെഡിക്കേറ്റഡായി സിനിമ ചെയ്യുകയും എന്നിട്ട് ആ സിനിമ തനിക്ക് സാറ്റിസ്ഫൈഡ് അല്ല, മതിയായി എന്ന് തോന്നുമ്പോൾ നിർത്തുകയും മറ്റു ജനസേവനത്തിൻ്റെ മേഖലകളിലേക്ക് പോവുകയൊക്കെ ചെയ്യാമല്ലോ. അങ്ങനെ പോയവരുണ്ടല്ലോ, എത്രയോ പേരില്ലേ. അങ്ങനെ പോകാൻ ശ്രമിക്കണം. അതുകൊണ്ട് ടിനി ടോം പ്രേം നസീറിനെ പഠിക്കണം. പ്രേം നസീറിനെ പഠിക്കുമ്പോൾ ടിനി ടോമിന് എന്ത് പറയാം, എന്ത് പറയാൻ പാടില്ല എന്ന് മനസ്സിലാവും. സിനിമ ഇല്ലാതാകുമ്പോൾ നിലവിളിക്കേണ്ടതില്ല എന്ന് മനസ്സിലാവും. തനിക്ക് സിനിമയില്ലാത്തതിന് ചരിത്രത്തിലെ ആരുടെയെങ്കിലും നേരെ കൊഞ്ഞനം കുത്തിയതുകൊണ്ട് തനിക്ക് സിനിമ വരില്ല എന്ന് മനസ്സിലാവും. സിനിമയുടെ ലോകം ഒരുപാട് മാറിയിരിക്കുന്നു എന്ന് അദ്ദേഹത്തിന് മനസ്സിലാവും. പുതിയ കാലത്തോടും ഒപ്പം സഞ്ചരിക്കുകയും ഭാവിയെ നോക്കുകയും ചെയ്യാൻ അദ്ദേഹത്തിന് സാധിക്കണം. ഒപ്പം മലയാള സിനിമയുടെ പഴയ മൂല്യങ്ങൾ നെഞ്ചേറ്റാനും അദ്ദേഹത്തിന് കഴിയണം. ഈ ഭൂതകാലവും ഭാവിയും തമ്മിൽ കോർത്തിണക്കിക്കൊണ്ടല്ലാതെ ഒരു കലാകാരൻ, മറ്റാരാവട്ടെ, ഒരു കലാകാരൻ നമ്മുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്നതിൽ ഒരർത്ഥവുമില്ല. അദ്ദേഹം കലാകാരൻ എന്ന യഥാർത്ഥ നിർവചനത്തിന് അർഹനാണോ എന്ന് ടിനി ടോം പരിശോധിക്കട്ടെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.